രേണു സുധി, മരിച്ചുപോയ മിമിക്രി ആർട്ടിസ്റ്റ് സുധിയുടെ ഭാര്യ രേണു സുധിക്ക് സൈബർ ബുള്ളിങ് കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. രേണു സുധിയെ എനിക്ക് തോന്നുന്നു മറ്റൊരു സ്ത്രീക്കും മറ്റൊരു കലാകാരിക്കും ഇത്രയധികം സൈബർ ബുള്ളിങ് അവരുടെ അഭിനയത്തിൻ്റെ പേരിലോ അവർ ഇറങ്ങിയ ഒരു പ്രൊഫഷൻ്റെ പേരിലോ കേട്ടിട്ടുണ്ടാവത്തില്ല. അത്രയ്ക്ക് നിർത്തി അവരെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന അല്ലെങ്കിൽ സൈബർ ഓളികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് ഓക്കെ, അവർ ആ ലെവലിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു. പക്ഷേ രേണുസുധി ഒന്നും വലിയ പ്രതികരണങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും അതിലും വലിയ ഒരു മോശപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മകനെ, കുടുംബത്തെ അതിലേക്ക് വലിച്ചടയ്ക്കുക എന്ന് പറഞ്ഞത് വലിയൊരു മോശമായിട്ടൊരു പരിപാടിയാണ്. അത് ഏതൊരു ചാനലിൻ്റെ ഇൻ്റർവ്യൂവിലാണെങ്കിൽ പോലും അവരുടെ ചെറുപ്രായക്കാരനായ മകനെ കൂടെ ഒരു ഇൻ്റർവ്യൂവിൽ കൊണ്ടിരുത്തിക്കൊണ്ട് ഒരു അവ ഒരു ആങ്കർ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ വല്ലാതെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യങ്ങൾ അത് ഇച്ചിരി കൂടുതലാണ്. ആ കുട്ടിയുടെ പ്രായം പോലും നോക്കാതെ അവരെയും കോർണർ ചെയ്തുകൊണ്ട് അവനെയും അടുത്തൊരരയാക്കുക, രേണുസുധി കഴിഞ്ഞപ്പോൾ രേണുസുധിയുടെ മകൻ എന്ന ലെവലിലേക്ക് അവനെ ഒരു ഇരയാക്കുക, അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുക എന്നൊരു ലെവലിലേക്ക് തരം താണോ എന്ന് സംശയമുണ്ട് ജയ്.
സംശയമല്ല, അത് ആണെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മാധ്യമത്തിന് മുന്നിൽ പ്രത്യേകിച്ചും ആരെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത് എന്നുള്ളത് പ്രസ- പ്രസക്തമാണ്. അതായത് രേണു സുധി, ഈ കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള ഈ കിച്ചു എന്ന് വിളിക്കുന്ന ഈ ഒരു കുഞ്ഞ്, രാഹുൽ എന്നാണ് തോന്നുന്ന യഥാർത്ഥ പേര്, ആ കുഞ്ഞിനെ സ്വന്തം മകനെ പോലെ തന്നെ സ്വന്തം മകനേക്കാൾ ഉപരി ഞാൻ കിച്ചുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പല ഘട്ടങ്ങളിലും രേണു സുധി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ഉം.
ഈ അമ്മയായിട്ടുള്ള രേണു സുധിയെ പറ്റി, അതായത് പല രീതിയിലും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലോ അത്ര കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ ഒരു മകന് തോന്നുന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങളൊക്കെയാണ് ഈ ആങ്കർ ചോദിക്കുന്നത്. അമ്മയുടെ ഇന്റിമേറ്റ് സീനുകൾ കണ്ടിരുന്നോ, അല്ലെങ്കിൽ അമ്മ ഇത്തരത്തിലൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്കും എന്താണ് മകന്റെ അഭിപ്രായം, ആ ബോൾ സീനുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് മോന് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഒരു തീർച്ചയായിട്ടും അവിടെ ഈ ഒരു രാഹുൽ എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്.
അതെ അതെ മകന് തോന്നുന്നത് എന്താണ്?
അതായത് ആ ഒരു പക്വത ആ ചോദ്യം ഉന്നയിക്കുന്ന അവതാരിക കാണിച്ചില്ലെങ്കിൽ പോലും കൃത്യമായ ഒരു പ്രായത്തിൽ കവിഞ്ഞുള്ളൊരു പക്വത ആ കുഞ്ഞ് മറുപടികൾ കാണിക്കുന്നുണ്ടല്ലേ ഈ രാഹുൽ കിച്ചു
അതെ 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 തീർച്ചയായിട്ടും കാണിക്കുന്നുണ്ട്. അതെ, ആ നല്ലൊരു, അതായത് ശരിക്കും പ്രായത്തിൽ കവിഞ്ഞ പക്വതയും മനസാന്നിധ്യം ആ കുട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് ആ ഇന്റർവ്യൂയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ആ കുട്ടി വേറെ ഒന്നും പറയാതെ, ബാക്കി ഏതൊരു പയ്യനാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ആ ചോദ്യങ്ങളുടെ മുമ്പിൽ ഒന്ന് പതറിപ്പോവുകയോ അല്ലെങ്കിൽ ഒന്ന് ഈ സൈലന്റ് ആവുകയോ പക്ഷേ ഒന്ന് ഡിസ്റ്റർബ്ഡ് ആവുകയൊക്കെ ചെയ്തേനെ.
ഒന്ന് ഡിസ്റ്റർബ്ഡ് ആവുകയൊക്കെ ചെയ്യും.
പക്ഷേ അവൻ കൃത്യമായ മറുപടികൾ, അതായത് കറക്റ്റ് പക്വത നിറഞ്ഞ മറുപടികളാണ് ആ പെൺകുട്ടിക്ക് കൊടുത്തത്. ഒരു പക്ഷേ ആങ്കർ പുറത്തത് കാണിച്ചില്ലെങ്കിൽ ഉള്ളിൽ അവൾ വിളിച്ചേടാ ഇവനാൾ കൊള്ളാമല്ലോ. കാരണം ഒരു പക്ഷേ ഓൺലൈൻ ചാനൽ, ഒരു ഓൺലൈൻ ചാനലിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഓൺലൈൻ ചാനലിൻ്റെ ആവശ്യപ്രകാരം റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അത്യാവശ്യം റീച്ചും അതുണ്ടായിട്ടുണ്ട്, ഏതാണ്ട് ടു ലാക്കോ ഒക്കെ കയറി പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളൊരു കുടുംബത്തെ വെച്ച് വിറ്റ് കാശാക്കുക എന്ന് പറഞ്ഞാൽ അതും അന്യ ഒരാളുടെ കുടുംബത്തെ വെച്ച്, ഇപ്പം നമുക്കറിയാം ഒരുപാട് യൂട്യൂബ് ബ്ലോഗേഴ്സ് ഉണ്ട്, സ്വന്തം കുടുംബത്തിൽ തമ്മിത്തല്ലുണ്ടാക്കിയിട്ട് അത് പിന്നെ വിറ്റ് കാശാക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ നമുക്കറിയാം.
തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതനുസരിച്ചിട്ട് ഈ കിച്ചുവിനെ തീർച്ചയായിട്ടും ഫോണിൽ കൂടെ വിളിക്കുന്നു. നമുക്കറിയാം, സാധാരണ ഒരു ഗസ്റ്റിനെ നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ നമ്പർ എടുത്ത് ഫോണിൽ വിളിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇവിടേക്ക് വരണമെന്നൊക്കെ പറഞ്ഞ് കിച്ചുവിൻ്റെ തന്നെ പൂർണ്ണമായ ഇഷ്ടത്തിൻ്റെ പേരിൽ തന്നെ ആയിരിക്കാം വന്നത്. പക്ഷേ അങ്ങനെ വന്നിരുന്നാൽ പോലും ഒരു വ്യക്തിയോട് പ്രത്യേകിച്ചും ആരെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത് എന്നുള്ളൊരു ബോധം ചോദിക്കുന്ന ആൾക്കാർക്കുണ്ടാകണം. അത് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം മകനോട് ചോദിച്ചു കഴിഞ്ഞാൽ, അത് കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ ആദ്യ ഭാര്യയുടെ കുഞ്ഞാണെങ്കിൽ പോലും സ്വന്തം മകനെ തന്നെ ഞാൻ നോക്കുന്നു എന്ന് പലതവണ രേണു പറയുകയും ആ രീതിയിൽ തന്നെ അവർ ജീവിച്ചു പോവുകയും സ്വന്തം അമ്മയും മകനുമായി തന്നെ ജീവിച്ചു പോവുകയും ഒരു രീതിയിലും ഒരു രണ്ടാനമ്മ എന്നൊരു ചിന്ത സുധിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോറി ക്ഷമിക്കണം രേണു സുധിക്കോ അതേപോലെ തന്നെ ആ മകനോ ഇല്ല.
അതെ, പലതവണ. ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് ആ മകനും രേണുവിനെ കാണുന്നത്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ, അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ ആ ഈ കിച്ചു എന്ന് പറഞ്ഞ കുഞ്ഞിനെ വിളിച്ചെടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കാണിക്കേണ്ട ഒരു പക്വത അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ നിലവാരം ഒരുപാട് തകർന്നു പോയി എന്ന് നമുക്ക് കൃത്യമായിട്ട് തന്നെ പറയേണ്ടി വരും.
ഉം.
പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ആ കുഞ്ഞ് പ്രായത്തിൽ കവിഞ്ഞൊരു പക്വത കാണിക്കുന്നു. അമ്മയ്ക്ക് മറ്റു വിവാഹം കഴിച്ചാൽ പോലും മകന് പ്രശ്നമില്ലേ എന്ന് ചോദിക്കുന്ന നിലവാരത്തിലേക്ക് ചോദ്യങ്ങൾ പോയെന്നുള്ളതാണ്.
അതെ, അപ്പോഴും അവൻ കൊടുത്ത മറുപടി നമ്മൾ ശ്ലാഘനീയമാണ്. വേറൊന്നുമല്ല, അമ്മയ്ക്ക് അമ്മ ഒരു വ്യക്തിയാണ്, അവർക്ക് ഒരു വിവാഹം കഴിക്കുന്നതിന് എന്താണ് തെറ്റ്? അവർ വിവാഹം കഴിക്കുന്ന അവരുടെ ഇഷ്ടമാണ്, അത് എൻ്റെ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നൊരു മെച്ചോർഡായിട്ടുള്ള ഒരു പുരുഷനോ ഒരു സ്ത്രീയോ പറയുന്ന പോലെ ആയിരുന്നു രേണുസുധിയുടെ മകന്റെ ആ ഒരു മറുപടി എന്ന് പറയുന്നത്. അത് ആദ്യത്തെ കുട്ടി ആയിക്കോട്ടെ, രണ്ടാമത്തെ സെക്കൻഡ് സ്റ്റെപ്പ് ഫാദർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റെപ്പ് മദർ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും രേണു പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്വന്തം മകനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ കിച്ചു തന്നെയാണ്, അവൻ്റെ ഇഷ്ടം കഴിഞ്ഞിട്ടേ മറ്റെന്തും ഉള്ളൂ, ഞങ്ങളെല്ലാവരും വളരെ സന്തോഷമായിട്ടാണ്. പുള്ളിക്കാരൻ അവരുടെ കൂടെ അല്ല താമസിക്കുന്നെങ്കിൽ പോലും എല്ലാ ദിവസവും വീഡിയോ കോളിൽ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അമ്മയെന്ന് പറഞ്ഞാൽ അവനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്നിട്ടും ആ കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യം, അമ്മയുടെ ഇന്റിമേറ്റ് സീൻ കണ്ടിട്ട് നിനക്ക് എന്താണ് തോന്നിയത്, നിനക്ക് എന്ത് തോന്നുന്നു, എന്താണ് നിനക്ക് സ്കൂ ആൾക്കാരെന്തെങ്കിലും പറഞ്ഞ സങ്കടം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയുന്നൊരു മറുപടി ചെയ്യേക്കണം.
ആൾക്കാരെന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ സങ്കടമുണ്ടോ?
അതായത് ഇതൊക്കെ തന്നെയല്ലേ എല്ലാ അഭിനേതാക്കളും ചെയ്യുന്നത്, അമ്മ ചെയ്യുന്നത് അഭിനയമല്ലേ. ഇപ്പൊ ദാസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനുമായിട്ടാണ്, കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരനുമായിട്ടാണ് ആദ്യം റീൽ ചെയ്യുന്നത് രേണുസുധി. അതായിരുന്നു ആദ്യത്തെ വൈറലായിട്ടുള്ള ഇത്രയധികം സൈബർ ബുള്ളിങ്ങിനുള്ള ഫസ്റ്റ് റീൽ. പക്ഷെ അത് തുടരെ തുടരെ ഇപ്പൊ രേണു ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുന്നു, ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കുന്നു, അത് ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു ആൽബം വരെ വലിയ ഹിറ്റാണ് ഹിറ്റാണ് നല്ല പാട്ടുകളൊക്കെയാണ്, അത് നമുക്ക് സമ്മതിച്ചേ പറ്റൂ.
ആൽബങ്ങൾ വരുന്നു, വലിയ ഹിറ്റ് ഹിറ്റായെന്ന് തോന്നുന്നു.
അങ്ങനെ തന്നെ കളിയാക്കിയവരുടെ മുമ്പിൽ അവർ ജയിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിയാക്കിയവർ അവരുടെ ക്യാമറയുടെ പിറകിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഏതോ ഒരു സോഷ്യൽ മീഡിയയുടെ പിറകിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നു. പക്ഷെ ഇതൊന്നും റിയൽ ലൈഫിൽ ജീവിക്കുന്ന രേണുവിനെ ബാധിക്കുന്നില്ല. രേണുവിന്റെ മകന്റെ അതൊട്ടും ബാധിച്ചിട്ടില്ല. എല്ലാവർക്കും സംശയം അതായിരുന്നു, ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ എങ്ങനെ ഇവൾ ഇതൊക്കെ കാണിക്കുന്നു, എന്തായിരുന്നു നമ്മുടെ സൈബർ ഓളുകളുടെ ഒരു വിഷമം. ആ വിഷമം ആ പയ്യനങ്ങ് തീർത്തു കൊടുത്തു അല്ലേ ജി?
എന്തായാലും തീർച്ചയായിട്ടും ആ ഇന്റർവ്യൂ കാണുന്ന എല്ലാവർക്കും ആ ഒരു കുഞ്ഞിൻ്റെ നിലവാരവും കുഞ്ഞിൻ്റെ ഒരു വീക്ഷണവും ഇല്ലേ, കുഞ്ഞിന് ഈ പറഞ്ഞ കണക്ക് പോലെ സ്വന്തം അമ്മയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ അമ്മ ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അതെ,
അമ്മ അമ്മയുടെ കലയിലൂടെ ജീവിക്കുന്നു, അല്ലെങ്കിൽ അതിന് കുറ്റം പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാ കലാകാരന്മാരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ എൻ്റെ അമ്മയും ചെയ്യുന്നുള്ളൂ. അതിൽ ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായൊരു സ്വാതന്ത്ര്യം ഒരു അമ്മ എന്നുള്ളതിനൊപ്പം തന്നെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് രേണുവിന് കൊടുക്കുന്ന ഒരു കുഞ്ഞ് രേണുവിനുണ്ടായില്ലേ എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ പ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്നോ പതിനാലോ വയസ്സൊക്കെ തന്നെയായിരിക്കും ആ കുഞ്ഞിനുണ്ടാവുക, കുട്ടിക്കുണ്ടാവുക.
അത്രേ കാണുള്ളൂ, അത്രേ കാണുള്ളൂ അവന്.
എന്തായാലും തീർച്ചയായിട്ടും ആ ഒരു ആൺകുട്ടി ആ ഒരു വലിയൊരു പക്വത ചോദ്യങ്ങൾ കാണിച്ചിരിക്കുന്നു. ആ ഒരു ചോദ്യം ചോദിച്ച അവതാരിക അടക്കം ഒന്ന് ചമ്മി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സെൻസേഷണലായിട്ട് എന്തെങ്കിലും ഒരു റിപ്ലൈ ഒക്കെ കിട്ടും, അല്ലെങ്കിൽ കുഞ്ഞിരുന്ന് കരയും, അതൊക്കെ ഹൈലൈറ്റ് ആയിട്ട് വെട്ടിയിടാം എന്ന് കരുതിയായിരിക്കും ആ ചോദ്യങ്ങൾ ചോദിച്ചത്.
അതെ ശരിക്കും അതെ, അല്ലെങ്കിൽ അവൻ വായിൽ നിന്ന്, അതെ, അവന്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, കിട്ടിയാൽ അത് ഉടനെ മറ്റേ കട്ട് ചെയ്ത് മറ്റേ വൈറൽ റീലാക്കാം, വൈറൽ റീലാക്കാം എന്നൊക്കെ ആയിരുന്നു വ്യാമോഹിച്ചിരുന്നത്.
ആ അതെ, അത് ആ ഹൈലൈറ്റ് ആക്കി ഇട്ടിട്ട്
പക്ഷെ അതെല്ലാം അവൻ അവിടെ മറ്റേ കടലാസിലാക്കി ചുരുട്ടി മടക്കി അവരുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കളി എന്നോട്, ഈ പരിപ്പ് ഈ അടുപ്പിൽ വേഗത്തില്ല എന്ന് അവൻ പറയാതെ പറഞ്ഞു. അത് അവൻ രണ്ടാമത് കൊടുത്ത ഇന്റർവ്യൂവിലും അങ്ങനെ തന്നെ. പക്ഷെ അത് ഇച്ചിരി കൂടെ മാന്യനായിട്ടൊരു ഒരു മെയിൽ ആങ്കർ ആയിരുന്നു. ഞാനൊരു ഫീമെയിൽ ആങ്കർ ആണ്. ബട്ട് എന്നിരുന്നാലും ആ ഫീമെയിൽ ആങ്കർ ചോദിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ ജാള്യത തോന്നിപ്പോയി.
ഇല്ലേ, ആണോ പെണ്ണോ എന്നുള്ളതല്ല, ചോദ്യങ്ങളുടെ നിലവാരമാണ് പ്രസക്തി ഇല്ലേ, പ്രസക്തം.
അല്ല, അതെ, അത് വളരെ കറക്റ്റ് തന്നെ. പക്ഷേ രണ്ടാമത് ചോദിച്ചത് മെയിൽ ആങ്കറിന് ഞാൻ എടുത്തു പറയാൻ കാര്യം, ആ മനുഷ്യൻ കുറച്ചുകൂടെ ജോളിയായിട്ട് കുറച്ചുകൂടെ അവനോടൊപ്പം ചേർന്ന് നിന്നാണ് ആ ഇന്റർവ്യൂ എടുക്കുന്നത്.
ഒരു ഒരു കുട്ടിയോട് എങ്ങനെ ഇടപെടണം എന്നുള്ള ബോധമുള്ള ഒരു കുഞ്ഞ്,
ഒരു കുട്ടിയോട് എങ്ങനെ, അപ്പൊ നിന്റെ പഠിത്തം എങ്ങനെയാണ്, നീ പഠിക്കാൻ എങ്ങനെയാണ്, നീ മിഡിലാണോ, നീ പുറകോട്ടാണോ മുന്നോട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ നടുക്കായിരുന്നു, അതൊക്കെ സ്വാഭാവികമായിട്ട്. നീ അപ്പോൾ നീ മിമിക്രി ചെയ്യുമോ അച്ഛനെ പോലെ എന്ന് ചോദി ചോദിച്ച ചോദ്യത്തിന് ഞാൻ ചെറുപ്പത്തിലേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇപ്പൊ നീ ഒന്ന് ചെയ്ത് കാണിക്കടാ, ജഗദീഷിന് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ ഒരു ചൈൽഡിഷ് ആയിട്ട് തന്നെ ആ പയ്യനോട് ഇടപെടുന്ന ഒരു ആങ്കർ, അതൊരു മെയിൽ ആങ്കർ ആയിരുന്നു ആ ചെയ്തത്. പക്ഷേ ഫീമെയിൽ ആങ്കേഴ്സ് മോശമാണെന്നല്ല, ഞാൻ ഞാനൊരു ഫീമെയിൽ ആങ്കറാണ്. ബട്ട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുറെ കൂടെ എനിക്ക് തോന്നുന്നു കുട്ടികളുടെ മനസ്സറിഞ്ഞ് ചോദിക്കുന്നതൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വൈറലാകും.
അവരും കുറെ കൂടെ കംഫർട്ടബിൾ ആകൂല്ലേ.
പക്ഷെ ഇത് ആ എന്തായാലും അവൻ ബുദ്ധിപരമായിട്ട് അതിനെ നേരിട്ടു എന്നുള്ളതാണ്.
നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചും വൈറലാകാം.
തീർച്ചയായിട്ടും വൈറലാകാം. പ്രത്യേകിച്ചും നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ ആ ഒരു നില, ആ ഒരു ആ ഒരു പ്രായം, അല്ലെങ്കിൽ അവരുടെ അവർ സഞ്ചരിക്കുന്ന ഒരു ഒരു മൈൻഡ് സെറ്റ്, ഒരു ഇമോഷനൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം. മരിച്ചു അതെ, തീർച്ചയായിട്ടും ഈ സുധിയുടെ കേസ് വരുമ്പോൾ, മരിച്ചുപോയ സുധിയുടെ കേസ് വരുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടൊരു വ്യക്തിയാണ്.
അവരോട് ആരെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത് എന്നുള്ള ബോധം
ആക്സിഡന്റിൽ അകാലത്തിൽ മരണത്തെ മരണപ്പെടുകയും ഒരുപാട് പേരെ വിഷമത്തിലാക്കുകയും ചെയ്തൊരു മരണമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതോടൊപ്പം തന്നെ ഈ രേണുസുധി വൈറലാകുമ്പോൾ ഈ രേണുസുധി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ അല്പമെങ്കിലും സ്നേഹമുള്ളവരാണോ ഇതെല്ലാം ഇരുന്ന് കാണിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തിന്റെ മകനോട് പോലും ആ ഒരു ദയ കാണിക്കുന്നില്ല എന്നാണ് പറയാതെ പറയുന്നത്. പക്ഷെ അത് അദ്ദേഹം ആ കുട്ടികൾ അവർ അത് അർഹിക്കുന്നില്ലേ ജയ്? തീർച്ചയായിട്ടും ഒരു ദയ.
തീർച്ചയായിട്ടും അർഹിക്കുന്നുണ്ട്. കാര്യം ഈ പറഞ്ഞ പോലെ തന്നെ കൃത്യമായ ഒരു കലയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ് അവരുടെ അമ്മ. തീർച്ചയായിട്ടും അവർക്കതിൽ അഭിമാനിക്കുക എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നില്ലേ.
അതെ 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 അതെ
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊക്കെ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമുക്കറിയാം ഒരു ഒരു പർട്ടിക്കുലർ പീരീഡ് ഉണ്ട് ഇത്തരത്തിലൊരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു സമയത്തൊക്കെ, അല്ലെങ്കിൽ വളരെ നല്ലൊരു കലാകാരിയായിട്ടൊക്കെ രേണുസുധി അംഗീകരിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിലൊക്കെ തൻ്റെ ഒരു അഭിനയമൊക്കെ നല്ല അഭിനയമൊക്കെ കാഴ്ചവെച്ച് പിൽക്കാലത്തൊക്കെ അറിയപ്പെടുന്ന ഒരു നടിയായി മാറുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്.
അതെ അതെ അതെ
തീർച്ചയായിട്ടും തൻ്റെ അമ്മ ചെയ്യുന്നത് നല്ലൊരു കല തന്നെയാണ്. ആ എല്ലാ കലാകാരികളും ചെയ്യുന്നത് പോലെ ആ അഭിനയത്തിൽ കൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം, അല്ലെങ്കിൽ വളരെ പക്വതയാർന്ന അഭിനന്ദിക്കേണ്ട ഒരു പക്വത ആ ഇന്റർവ്യൂവിലെല്ലാം ഈ ഒരു കിച്ചു കാഴ്ചവെച്ചു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഇനിയാണെങ്കിലും ഇങ്ങനെയുള്ള മക്കളെ ഇന്റർവ്യൂവിനൊക്കെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരോ ആയിക്കൊള്ളട്ടെ, അവരോട് ആരെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, അവർക്ക് എത്ര വിലമതിക്കുന്ന ബഹുമാനിക്കുന്ന ആളെ പറ്റിയിട്ടാണ് തങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നത്, ആ ചോദ്യത്തിന് മിനിമം ഇത്ര ഒരു നിലവാരമെങ്കിലും ഉണ്ടാകണം എന്നുള്ളൊരു ചിന്ത അവതാരകർക്ക് ഉണ്ടാകേണ്ടതും വളരെ അത്യാവശ്യം തന്നെയാണ്.
അതെ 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 അതെ
അത് നമ്മളെല്ലാവരും ഏത് രീതിയിലാണ് ആ ഒരു ഇന്റർവ്യൂവിനെ വിലയിരുത്തിയത് എന്നുള്ളത് കൃത്യമായി തന്നെ എൻ്റെ കമന്റ് ബോക്സ് പരിശോധിച്ചാൽ ഒരു ശതമാനം ആളുകളെങ്കിലും സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് പറയാമായിരുന്നു എതിർത്ത് ചിന്തിക്കുന്ന ഒരു സമൂഹം വേറെ ഉണ്ടെന്ന്.
ഉം ഉം അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെ പോലും പറയാൻ സാധിക്കത്തില്ല.
അതെ
എല്ലാവരും ഈ ഒരു ചോദ്യങ്ങളെയും ഈ കുട്ടിയുടെ ഒരു നിലവാരത്തെ അഭിനന്ദിച്ചുകൊണ്ടാണ് കമന്റുകൾ ഇട്ടേക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കമന്റ് ഇട്ടത്. കാരണം എന്തായാലും മലയാളികളുടെ ബോധം എന്തായാലും സോഷ്യൽ മീഡിയയിലെ അകത്തിരിക്കുന്നവരുടെ അത്രയും പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ജനങ്ങൾ പബ്ലിക്കിന്റെ കമന്റിന് വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം ഒരു കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ആ കമന്റുകളൊക്കെ ഈ ഓൺലൈൻ മീഡിയയും അതോടൊപ്പം ഈ അവതാരികയെ വിട്ട മേലാളന്മാരും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിനിധികളും ഒക്കെ ഒന്ന് നോക്കിയാൽ കൊള്ളായിരിക്കും. കാരണം ഒരു ക്വസ്റ്റ്യൻസ് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് എന്ത് വൃത്തികേടുകളും ചോദിക്കാമെന്ന ലെവലിലേക്ക് ഓൺലൈൻ മീഡിയ തരംതാണ് പോകരുത്. അല്ലെ തന്നെ കുറേയധികം പേരുദോഷങ്ങളുള്ള ഓൺലൈൻ മീഡിയയ്ക്ക്. അത് മാത്രമല്ല, സൈബർ ബുള്ളിങ്ങിന്റെ അങ്ങേയറ്റമാണ് ആ രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തിയും അവരുടെ ഫാമിലിയെ കൂടെ ഇതിനകത്ത് വലിച്ചടയ്ക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് ഈ പറയുന്ന അവതാരികയെ നമുക്ക് പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല.
അല്ലെ, ആ കുഞ്ഞ് ആ ഒരു കുട്ടി കടന്നു പൊക്കോണ്ടിരിക്കുന്ന മാനസികാവസ്ഥ ഈ പറഞ്ഞ പോലെ സൈബർ ബുള്ളിങ് അമ്മയ്ക്ക് നേരെ ഉണ്ടാകുന്നു.
അതെ,
വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളാണ് എല്ലാവരും. പറഞ്ഞ പോലെ കൈക്കുഞ്ഞുങ്ങൾ പോലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ എന്തായാലും ഈ ഒരു കൊല്ലം സുധിയുടെ മകൻ കിച്ചു, രേണുസുധിയുടെ മകൻ കിച്ചു അടുത്തിടയ്ക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അത് മാത്രം. അതെ. ഉം ഉം
അതിൽ കൃത്യമായിട്ട് തന്നെ ഞാൻ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ, കൊല്ലം സുധി എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം ജീവിതത്തിലുണ്ടായിട്ടുള്ള ഉയർച്ച താഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു വീഡിയോ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു മുഖവരിയോടുകൂടി ഒരു പോസ്റ്റൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കിച്ചു ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, യെസ് യെസ്, അതെ. ഉം ഉം ഉം
അതിനും വലിയൊരു സ്വീകാര്യതയാണ് ആ കൊല്ലം സുധിക്കൊപ്പമുള്ള കിച്ചുവിൻ്റെ ചിത്രത്തിനും ആ ഒരു പോസ്റ്റിനും ലഭിക്കുന്നത്. ചിലപ്പോൾ ഇനി വരുന്ന സമയത്ത് കിച്ചുവിനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട സൈബർ ബുള്ളിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട താൻ അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള ട്രോമകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ കിച്ചുവിന് ഇനി പൊതുസമൂഹത്തിനോട് പറയാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടെയൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
ഉം അത് മാത്രമല്ല, തീർച്ചയായിട്ടും കാണാൻ പറ്റും. അത് മാത്രമല്ല ജയ്, ഈ രണ്ട് രണ്ട് രീതിയിലും ഈ നമുക്ക് ഇന്റർവ്യൂ ചോദിച്ച ഒരാളെ വഷള ഒരു വിഷമത്തിലാക്കാം എന്നൊരു ഉദാഹരണമായിരുന്നു അടുത്തടുത്ത ദിവസങ്ങളിൽ വന്ന രണ്ട് ഓൺലൈൻ മീഡിയസിന്റെ പ്രകടനങ്ങൾ.
ആ വ്യത്യസ്തത, ആ വ്യത്യാസം.
അതായത് ഈ ഈ സെയിം വ്യക്തിയെ തന്നെ വെച്ചിട്ട് ഈ പറയപ്പെടുന്ന അവതാരിക ചെയ്തിട്ടുള്ള ഇന്റർവ്യൂവും അതോടൊപ്പം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ഇപ്പുറം ഇതേ വ്യക്തിയെ വെച്ച് മറ്റൊരു അവതാരകൻ മറ്റൊരു ഓൺലൈൻ ചാനലിന് വേണ്ടി ചെയ്ത ഒരു ഇന്റർവ്യൂവും വ്യത്യസ്തമാകുന്നുണ്ട്. അതൊന്നും വളരെ കൾച്ചേർഡ് ആയിട്ടുള്ള വളരെ വളരെ ക്ലാസി ആയിട്ടുള്ള ആ കുട്ടിയോടൊപ്പം നിന്ന് അവന്റെ ഇമോഷനോടൊപ്പം നിന്ന് ചെയ്യുന്ന ഒരു ഇന്റർവ്യൂവും മറ്റത് മറ്റേ ആനയും ആടും തമ്മിൽ വ്യത്യാസമുള്ള പോലെ, അതായത് ഒരു അഡൾട്ടിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം ഒരു കുട്ടിയോടിരുന്ന് ചോദിക്കുക, എന്നിട്ട് അതിന്റെ അവന്റെ ഇമോഷൻ എങ്ങനെ ഉണ്ടെന്ന് പ്രകടിപ്പിക്കാൻ പറയുക. ഇതൊക്കെ എത്രമാത്രം തരംതാണ തരത്തിലുള്ള ഇന്റർവ്യൂ ആണ്. എന്ത് തന്നെയായാലും രണ്ടുപേരും അമ്മയും മക്കളും, അമ്മയും മകനും, ഇനി ഉള്ള മക്കൾ രണ്ടുപേരാണല്ലോ, അതിൽ അമ്മയും മകനും സ്ട്രോങ് ആണ്. അവരെ ഇനി ഒരു ചുഴലിക്കാറ്റിനും ഏത് ഓൺലൈൻ മാധ്യമത്തിന്റെ ചുഴലിക്കാറ്റിനും അടിച്ചു കളയാൻ സാധിക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.